ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. യൂട്യൂബ് ചാനലായ Butterfly യിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്, നമ്മൾക്ക് കാലങ്ങളായി ഒരാൾ ഉറങ്ങിയോ ഉറങ്ങാതോ ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിക്കാണ്ടോ കിടക്കുന്നുണ്ട്. ആളില്ലെങ്കിൽ നമ്മൾക്ക് കുടിക്കാൻ വെള്ളവും ഉണ്ടാവില്ല. അങ്ങനെ കാലങ്ങളായി കിണറ്റിൽ ഒരാളിങ്ങനെ കിടന്നുറങ്ങുന്നു. ആളെ ഒന്ന് ശ്രദ്ധിക്കണേ, മഴക്കാലമായേ. എല്ലാവരും ഒന്ന് പറമ്പിലേക്കൊക്കെ ഒന്ന് പോവുക, കിണറിൻ്റെ അടിയിലേക്ക് എത്തുക. ആരും വെള്ളമൊന്നും കോരാറില്ലല്ലോ. അപ്പം എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്നവിടെ ഒരാൾ പറയുന്നുണ്ട്. മഴക്കാലമായി, പൊതുവേ ചെറിയ കിണറുകളൊക്കെ പെട്ടെന്ന് നിറയുന്നതാണ്. അപ്പം ആളെ ഒന്ന് രക്ഷിക്കൂ എല്ലാവരും. Okay, thank you. Hi സുഹൃത്തുക്കളെ, പാവം ഒരാൾ നിത്യേന കിണറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആൾ ശ്രദ്ധിക്കണം, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.